ഹായ് ഹലോ നമസ്കാരം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നൊരു കുഞ്ഞൊരു വ്ളോഗാണ്. അപ്പം രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴേ അമ്മ ഇവിടെ ഒരുവിധം കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയായിരുന്നു രാവിലെ. അപ്പം അമ്മ ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട് ഇങ്ങനെ കയ്യോട് ഇങ്ങനെ ചുട്ടുകൊണ്ട് പരത്തിയിട്ട് ചുട്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ ചുട്ടു കൊടുക്കാം, അമ്മ എന്തായാലും പരത്തുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ചു ചുട്ടു കൊടുത്തു. പിന്നെ ഇതാ ഈ ഒരു തടിയുടെ തവി രണ്ടെണ്ണേ എനിക്കുള്ളൂ കേട്ടോ. അതിൽ ഒരെണ്ണം ഒഴിഞ്ഞു പോയി, ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. അപ്പം ഇതിന് മുന്നേ ഞാൻ ഒരു വ്ളോഗിനകത്ത് ഇങ്ങനെ നോൺ സ്റ്റിക്ക് പാനകത്ത് സ്റ്റീലിൽ തവി ഇട്ടപ്പോൾ എന്നെ എല്ലാവരും വഴക്ക് പറഞ്ഞായിരുന്നു, അത് ഇടരുത്, അതിനകത്ത് പോറൽ വീഴുമെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ അത് ഇട ഇട്ട കാര്യം എന്ന് വെച്ചാൽ ഒരു തവിയല്ലേ ഉള്ളൂ. ഒരു അടുപ്പത്തിരുന്നതിനകത്ത് ദോശ ചുട്ടുകൊണ്ടിരിക്കുമായിരുന്നു കുഞ്ഞൻ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തവി അതിനങ്ങ് എടുത്തു. അന്നേരം ഇപ്പുറത്തേതിനകത്ത് ഇരുന്നതിനകത്ത് കറിക്ക് ഇളക്കാൻ വേണ്ടിയിട്ട് തവിയില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് സ്റ്റീലിൻ്റെ തവിയിട്ട് ഇളക്കിയത് കേട്ടോ. പക്ഷേ അടിക്കൂട്ടി ഞാനിട്ട് ഇളക്കാറില്ല, മേളിലൂടെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഇളക്കത്തേ ഉള്ളൂ. കാരണം അത് ഈ പോറൽ വീഴുന്നുള്ള കാര്യം എനിക്കറിയാം, അതങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ നമ്മളുടെ സിറ്റുവേഷനിൽ അന്നേരം അത് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയൊരു പുതിയത് രണ്ട് മൂന്നെണ്ണം മേടിക്കണം. അങ്ങനെ പിന്നെ ഇതാ ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ എൻ്റെ പിറകിൽ വന്ന് നിന്നിട്ട് എന്തോ പറഞ്ഞു കേട്ടോ. ഞാൻ തിരിഞ്ഞൊന്ന് നോക്കിയതേ ഉള്ളൂ, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ നിർത്താതെ ഇങ്ങനെ കരയാണ്. ഞാൻ എന്തൊക്കെ ചോദിച്ചിട്ട് അന്നേരം ഒരു അക്ഷരം മിണ്ടിയില്ല. എന്തിനാ കരഞ്ഞതെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. എന്നാലും ഇപ്പം തന്നെ അവക്കടുത്തങ്ങ് ചോദിച്ചു കളയാം, നീ എന്തിനാടേ അവിടെ നിന്ന് കരഞ്ഞത്?
നീ എന്നെ തുറിച്ചു നോക്കി.
തുറിച്ചു നോക്കിയേനാ?
ഉം, നീ എന്നെ തുറിച്ചു നോക്കി.
ഞാനൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ നിൻ്റെ അടുത്ത്,
നിൻ്റെ അടുത്ത് ഞാൻ എന്തോന്ന് ചോദിച്ചപ്പോൾ നീ എന്നെ തുറിച്ചു നോക്കി.
അതിനാണോ നീ അവിടെ ഇരുന്ന് കരഞ്ഞേ?
ആ ആണ്.
ആ ബെസ്റ്റ്, ഇതിനാണ് അവൾ അവിടെ നിന്ന് കരഞ്ഞത് കേട്ടോ. ആരെങ്കിലും വിചാരിക്കും ഞാൻ അവളെ എന്തോ വലിയ കാര്യം പറഞ്ഞു, എന്തെങ്കിലും അടിച്ച് ഇട്ടൊക്കെയാ കരയുന്നതെന്ന്. സംഭവം ഇതായിരുന്നു, അവൾ ഞാനൊന്ന് നോക്കി എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ആ സമയത്തൊന്നും ഞാൻ ചോദിച്ചിട്ട് ഇവള് പറഞ്ഞൊന്നുമില്ല. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള ഒരുക്കമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഇന്ന് കുഞ്ഞൻ പോയിട്ടില്ലായിരുന്നു, കുഞ്ഞിന് നല്ല കാലുവേദനയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇന്ന് പോയില്ല, ലീവ് എടുത്തു. അങ്ങനെ കുഞ്ഞനും ശാലുവിനും മാത്രം ചപ്പാത്തി കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും പഴങ്കഞ്ഞിയായിരുന്നു കുടിച്ചത്. എനിക്ക് പഴങ്കഞ്ഞി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ എന്നിട്ട് പഴങ്കഞ്ഞി മതി എന്ന് പറഞ്ഞപ്പോൾ ഞാനും പറഞ്ഞു ഇന്ന് എനിക്കും മതി. ഇന്നലെ തന്നെ അതുകൊണ്ട് ചോറ് വെള്ളത്തിൽ ചോറിൽ വെള്ളം ഒഴിച്ചിങ്ങനെ ഇട്ടേക്കായിരുന്നു. അങ്ങനെ പഴങ്കഞ്ഞി ചോറിനകത്ത് വെള്ളവും പിന്നെ കുറച്ച് മോര് ഇന്നലെ കാച്ചിയത് ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഒഴിച്ചു. പിന്നെ ഉണക്കമീനും കൂടെ കൂട്ടി കഴിക്കുക കേട്ടോ. എൻ്റെ പൊന്നു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. മത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അമ്മ അമ്മ അവിടുന്ന് വന്നപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു, അമ്മ എനിക്ക് മത്തി കൊണ്ട് തരണേ ഉണക്കമീൻ. ഇന്നാൾക്ക് എനിക്ക് നെത്തോലിയൊക്കെ ആയിരുന്നു കൊണ്ട് തന്നെ. അങ്ങനെ അടിപൊളി നല്ല ടേസ്റ്റുള്ള ഉണക്കമീനായിരുന്നു കേട്ടോ. അതിനകത്ത് ഈ ഉണക്കമീൻ വറുക്കുന്നതിനകത്ത് ഈ പച്ചമുളകും കൂടെ കീറി ഇടുക കേട്ടോ. അപ്പോൾ അതും കൂടെ ആ എണ്ണയ്ക്കകത്ത് കിടന്ന് ഇങ്ങനെ മുരിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ കഴിക്കുന്ന കണ്ടപ്പം ഇവിടെ ശാലുവിന് ഭയങ്കര കൊതി. അപ്പോൾ ശാലു പറഞ്ഞു എനിക്ക് ഇച്ചിരി ഉണക്കമീൻ തരാമോ? ഞാൻ പിന്നെ പിന്നെ ഉണക്കമീനൊക്കെ കൊടുത്തു. ഇച്ചിരി നല്ല ഉപ്പുണ്ട് കേട്ടോ, പഴങ്കഞ്ഞിയൂടെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. അങ്ങനെ പിന്നെ അവൾക്ക് ഞാൻ പഴങ്കഞ്ഞിയും വാരി കൊടുത്തു, ഉപ്പൊക്കെ ഉപ്പെന്ന് ഉണക്കമീനൊക്കെ ചേർത്ത് കൊടുത്തു. ഭയങ്കര ടേസ്റ്റാണ്. രണ്ട് മൂന്ന് വാ അവൾ പിന്നെ കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിച്ചു. കുഞ്ഞൻ പിന്നെ പഴങ്കഞ്ഞി അത്ര അങ്ങോട്ട് ഇഷ്ടമൊന്നുമല്ല, എന്നാലും കഴിക്കും വല്ലപ്പോഴും ഒക്കെ.
അങ്ങനെ പിന്നെ ദാ ഞാനും അമ്മയും കൂടെയൊക്കെ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് അടിപൊളി ടേസ്റ്റായിരുന്നു. ഉണക്ക് മീൻ വറുത്തതും മുളകും പിന്നെന്തായിരുന്നു മീൻ കറിയും കൂട്ടി ഭയങ്കര സെറ്റപ്പായിരുന്നു. ഓ എൻ്റെ പൊന്നി, രക്ഷയില്ലാത്ത വായിക്കുള്ളിൽ ഇപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് വായിൽ കൂടെ കപ്പലോടും കേട്ടോ. അങ്ങനെ പിന്നെ എന്താ ഫുഡെല്ലാം കഴിച്ചു. പിന്നീട് പാത്രങ്ങളൊക്കെ ഉള്ളത് അവൾ പിന്നെ പോയി കഴുകി വെച്ചു ശാലി. പിന്നെ ഞാൻ അവിടെ അധികം നിന്നൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് പോയി. പിന്നെ അമ്മ ഉള്ളത് കൊണ്ട് പിന്നെ നമുക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ, അമ്മ പിന്നെ ചെയ്തോളും. പിന്നെ എന്തെങ്കിലും എനിക്കിപ്പം വയ്യാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും അവിടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കും. എന്നാലും അമ്മയെ കാണുമ്പോൾ എനിക്കൊരു മടിയുള്ളതാണ്, അതെല്ലാം മക്കൾക്ക് ഉള്ളതായിരിക്കും അല്ലേ. അങ്ങനെ ഇതാ അമ്മ അരിയടുപ്പത്തൊക്കെ ഇടാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് പോയി കിടക്ക് കിടക്കെന്ന് പറയായിരുന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് പോയി കിടക്കാൻ പോയപ്പോഴത്തേക്ക് കുഞ്ഞൻ പറഞ്ഞു എനിക്ക് ചായ വേണമെന്ന്. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ ചായ ഇട്ട് കൊടുത്തിട്ട് വന്ന് കിടക്കാമെന്ന്. അങ്ങനെ ഇതാ വന്ന് ചായ ഇടാൻ വന്നു. ചായ ഇട്ട് അമ്മ അന്നേരം എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തന്നെ അങ്ങ് ചായ ഇട്ടു. ചായ ഇട്ടിട്ട് കൊണ്ടുപോയി കൊടുത്തപ്പോൾ ആൾക്ക് ഹോർലിക്സ് ഇട്ട് വേണമെന്ന്. അപ്പം ഹോർലിക്സും കൂടി ഇട്ടുകൊണ്ട് തരാൻ പറഞ്ഞു. പിന്നെ ഞാൻ അത് ഇട്ടുകൊണ്ട് കൊടുത്തു കേട്ടോ. മമ്മി വന്നപ്പം ഉണ്ടാക്കിയെടുത്തൊരു ശീലമാണ്. മമ്മി വന്നതിന് ശേഷം എല്ലാ ദിവസവും കുഞ്ഞിന് ചായ കൊടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഹോർലിക്സ് എന്തെങ്കിലും ഇട്ടിട്ടാട്ടോ കൊടുക്കുന്നത്. അതുകൊണ്ട് ആൾക്കതങ്ങ് ശീലമായി. ഇപ്പം ആൾക്കതുകൊണ്ട് ചായ ഇടുമ്പോൾ അതിനകത്ത് ഹോർലിക്സ് എന്തെങ്കിലും ഇട്ടാൽ കൊള്ളാം എന്നുള്ള രീതിയിലായി. അതുകൊണ്ട് പിന്നെ എന്താ ഞാനത് കലക്കിക്കൊണ്ട് കൊടുത്തു. അതിനുശേഷം പിന്നെ ഒരു ഞങ്ങൾ കിടന്നൊരു ഉച്ചയൊക്കെ ആവാറായപ്പോഴത്തേക്ക്, ആ ഉച്ച ആയില്ല കേട്ടോ, അപ്പോഴത്തേക്ക് ഇതായി മാമി വന്ന് നമ്മുടെ അവിടെ ഉള്ള കേട്ടോ. അപ്പം ഇവിടെ ഹോസ്പിറ്റലിൽ വന്നപ്പോഴത്തേക്ക് മാമി ഇവിടെ കൂടെ കയറിയിട്ടങ്ങ് പോകാമെന്ന് പറഞ്ഞ് വന്നതാണ്. കൊല്ലത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ട് പോയി. പിന്നെ മാമിക്ക് ഞങ്ങളൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. അതിൻ്റെ ബാലൻസ് കുറച്ചിരുന്നു. പിന്നെ ഞങ്ങളതങ്ങനെ മൂന്നുപേരും കൂടെ അങ്ങ് അകത്താക്കി. അടിപൊളി കേക്കായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കേക്ക്, നല്ല ടേസ്റ്റായിരുന്നു. കാണാൻ ലുക്കില്ലേലും ഭയങ്കര അടിപൊളി ടേസ്റ്റായിരുന്നു കേക്ക്. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിച്ചു. അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ മാമി വന്നപ്പോൾ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല ഡ്രസ്സായിരുന്നു. മാമി അന്നേരം ചോദിച്ചായിരുന്നു എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ടോ, കൊള്ളാമെന്ന് ഇട്ട് നോക്കിയോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. കാരണം എനിക്ക് ചെറുതായിട്ടൊന്ന് ഷേപ്പ് അടിച്ചാൽ മതി, നല്ല കറക്റ്റ് പരുവമൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അന്നേരം മാമിയോട് അത് പറയാൻ പറ്റിയില്ല, വീഡിയോ കാണുവാണെങ്കിൽ അറിയട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് ഞങ്ങൾ എനിക്ക് സൗണ്ട് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു വീഡിയോയിൽ. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പോയി കിടന്നു. ഉച്ചയ്ക്ക് പിന്നെ ഫുഡ് കഴിക്കാൻ വന്നപ്പോഴത്തേക്ക് അമ്മ ദാ ഇവിടെ ഇന്നലെ കട്ട് ചെയ്ത് വെച്ച തണ്ണിമത്തനും പിന്നെന്തായിരുന്നു മുന്തിരിങ്ങയൊക്കെ ആയിരുന്നു കേട്ടോ, മറ്റേ പച്ച മുന്തിരിങ്ങ. അത് മറ്റേ ഷാർജ അടിച്ചപ്പോൾ ഇടാൻ വേണ്ടിയിട്ട് എടുത്തിരുന്നു. അതിൻ്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ അതെടുത്ത് കഴിച്ചു. പിന്നെ ഇതാ ഒരു ബ്രോസ്റ്റഡിൻ്റെ പീസ് ഇരിപ്പുണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങൾ നാല് പേരും കൂടെ കഴിച്ചു. ആദ്യം ഞാനൊന്ന് എടുത്ത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു ബ്രോസ്റ്റഡ് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞിന് കുറച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് അതിൽ നിന്ന് തന്നെ ശാലുവിനും അമ്മയ്ക്കും കൊടുത്തു. ഞങ്ങളങ്ങനെ നാല് പേരും കൂടെ ആ ഒരു പീസ് കഴിച്ചു. പിന്നെ ഇന്ന് നമ്മൾ വേറെ കറികളൊന്നും വെച്ചില്ല കേട്ടോ. ഇന്നലത്തെ കറികളൊക്കെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് മീൻകറി അവിടെ വെച്ചത് മീൻകറിയും മീൻ വറുത്തതും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയിൽ നമ്മൾ വേറെ ഒന്നും കഴിച്ചില്ലല്ലോ. നമ്മൾ ചിക്കൻ മാത്രമേ കഴിച്ചുള്ളൂ, പിന്നെ വേറെ ഒന്നും കഴിച്ചില്ല. അതുകൊണ്ട് ഈ സംഭവങ്ങളെല്ലാം എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതുകൊണ്ട് ഇന്ന് എല്ലാം ചൂടാക്കി എടുത്താൽ മാത്രം മതി, ചോറ് മാത്രമേ ഇന്ന് രാവിലെ വെച്ചുള്ളൂ. മീൻ വറുത്തതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ അതെല്ലാം മീനെല്ലാം വറുത്ത് ഒക്കെ എടുത്തു, ഒന്നും കൂടെ ചൂടാക്കിയൊക്കെ എടുത്തു. പിന്നെ ഇന്നലത്തെ കറിയൊക്കെ ചൂടാക്കി. അപ്പം നമുക്ക് ഉച്ചക്കലത്തേക്ക് മീൻ കറിയും മീൻ വറുത്തതും പിന്നെ ഇന്നലത്തെ എന്തായിരുന്നു മീൻ തോരനും പിന്നീട് മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു പയറിൻ്റെ. അപ്പോൾ എല്ലാം ചൂടാക്കിയൊക്കെ എടുത്തു, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു. മീൻ വറുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് മീൻ വറുത്തത് ഇല്ലെങ്കിൽ ഞാൻ ഇരുന്ന് കരയായിരുന്നു. കറിയില്ലേലും വേണ്ടില്ല, എനിക്കൊരു മീൻ വറുത്തത് മാത്രം തന്നാൽ മതി എന്നും പറഞ്ഞിരുന്ന് കരഞ്ഞ നിമിഷങ്ങളുണ്ട്. ഇപ്പോൾ ഒരുപാടൊക്കെ ചേഞ്ചസ് ആയി. എന്നാലും മീൻ വറുത്തത് കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമാണ്. അന്ന് ഉണക്കമീനെങ്കിലും ഉണ്ടാവണം എനിക്ക്. അത് കറിയില്ലേ, കറിക്കകത്ത് മീനില്ലേലും എനിക്ക് കുഴപ്പമില്ല, ഉണക്കമീനെങ്കിലും ഇല്ലെങ്കിൽ ഭയങ്കര, മീനില്ലാതെ എനിക്ക് പറ്റത്തേ ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ എന്താ നല്ല കുരുമുളകിട്ട് മീൻ വറുത്തയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് കഴിച്ചു. ശാലിനി എരിവാന്നും പറഞ്ഞ് ആൾ കഴിച്ചില്ല. പിന്നെ ബാലൻസ് പകുതി എനിക്കിങ്ങ് തന്നു. പിന്നെ അതും കൂടെ ഞാനും കഴിച്ചു. അത് കഴിഞ്ഞ് എന്താ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നത് കൊണ്ടുപോയി കഴുകി അവളെല്ലാം വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയി ഒറ്റ കിടപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആയപ്പോൾ അമ്മ ചായ കുടിക്കാൻ വിളിച്ചപ്പോഴാട്ടോ എഴുന്നേറ്റ് വന്നത്. അപ്പം ചായക്ക് ഇന്നലെ അമ്മ കൊണ്ടുവന്ന പൊരിപ്പ് സാധനങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലമ്മ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അമ്മ ബാലൻസ് വന്നതും പിന്നെ ഞങ്ങൾക്ക് ഉണ്ടാക്കിയതും കൂടെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇന്ന് നെയ്യപ്പവും പിന്നെ എന്തായിരുന്നു ഏത്തക്കപ്പവുമായിരുന്നു. അത് അമ്മ ഒന്നും കൂടെയൊക്കെ ചൂടാക്കിയൊക്കെ തന്നു. അത് കുറച്ച് കഴിച്ചു. പിന്നെ എല്ലാം കൂടെ ഒന്നും നമുക്ക് പറ്റത്തില്ല, അതുകൊണ്ട് കുറച്ചേ കഴിച്ചോളൂ. അങ്ങനെ പിന്നെ ചായയൊക്കെ ആയിട്ട് അത് കഴിച്ചു. ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ടും നമുക്ക് ഫുഡ് അടിയായിരുന്നു. ഇത് കാണുമ്പോൾ ചില ആൾക്കാർക്ക് കുരു പൊട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് നെഗറ്റീവ് ഇടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ചിലപ്പം ഇങ്ങനെയൊക്കെ തോന്നും. അതിനകത്ത് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കൊന്നുമില്ല. പിന്നെ നമ്മൾ ഡെയിലി വ്ളോഗാണ് ചെയ്യുന്നത്, ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതാണ് നമ്മൾ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതാ കുഞ്ഞിന് കാലിന് നല്ല വേദന ഉണ്ടായിരുന്നു. ആൾക്ക് ഇപ്പോഴും കാല് തറ ചവിട്ടാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടും വേദനയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് തന്ന ടാബ്ലറ്റ് ഞാൻ കുഞ്ഞിന് കൊടുത്തിരുന്നായിരുന്നു. അന്നേരം കഴിച്ചപ്പോൾ ആകെ കുറവുണ്ട്. ഡോക്ടറുടെ അടുത്ത് ചോദിച്ചിട്ടാട്ടോ കൊടുത്തത്. അപ്പം ഡോക്ടറോട് വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ടാബ്ലറ്റ് കൊടുത്താൽ മതി, വേദന കുറയുമെന്നും പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇതാ അത് മേടിക്കാൻ വേണ്ടി പോയതാട്ടോ. പോയിട്ട് തിരിച്ച് വന്നപ്പോൾ ഒരു കടയിൽ കയറി അരിയൊക്കെ മേടിച്ചു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അമ്മ ഇവിടെ കുളിച്ചിട്ടൊക്കെ പിന്നെ അപ്പത്തിനുള്ള മാവ് ആട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടാന്ന് പറയുമായിരുന്നു. ഒന്ന് കുളിച്ചിട്ട് വന്നേ ഉള്ളൂ, ചൂട് കാരണം നിൽക്കാൻ വയ്യാന്ന് പറയുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുഞ്ഞിന് രണ്ട് ഓറഞ്ചൊക്കെ എടുത്തുകൊണ്ട് കൊടുത്തു. അമ്മ വന്നപ്പം കുറേ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അമ്മ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും, അതൊക്കെ എടുത്ത് കഴിക്കുക, അതൊക്കെ എടുത്ത് കഴിക്കുക, ഇല്ലെങ്കിൽ അത് ചീത്തയായി പോവും ചീത്തയായി പോകുമെന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ രണ്ടെണ്ണം എടുത്ത് കുഞ്ഞിനുകൊണ്ട് കൊടുത്തു. പിന്നെ ഞാനും അവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ അഞ്ജു വൈദേഹിയുടെ മകളുടെ ബർത്ത്ഡേ മാർച്ച് ഇരുപത്തഞ്ചിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മോളുടെ പേര് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ മോൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മോള്. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷം സമാധാനമായിട്ട് ആരോഗ്യത്തോടെ ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നീട് ശ്രീകുട്ടി അജേഷിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് മാർച്ച് ഇരുപത്തിനാലിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ടുപേർക്കും നമ്മുടെ നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy wedding anniversary. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനത്തോടെ ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒരു കാര്യം എല്ലാവരോടും പറയാനുള്ളതാണ്, നമ്മൾ വിഷസ് എന്തെങ്കിലും അറിയിക്കാനാണെങ്കിൽ നിങ്ങൾ നേരത്തെ കൂട്ടി പറയണം കേട്ടോ. അന്ന് വന്നിട്ട് ഇങ്ങനെ ആ ഡേറ്റിൽ പറയാൻ നിൽക്കുകയാണെങ്കിൽ എനിക്കത് ആ വീഡിയോയ്ക്കകത്തൊന്നും ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി വീഡിയോസൊക്കെ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്ത് വെക്കുന്നതാണ്. അതുകൊണ്ടൊക്കെയാണ് ഈ പറയുന്നത്. ഒരുപാട് വീഡിയോസിനകത്ത് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും നേരത്തെ നിങ്ങളത് മുൻകൂട്ടി ഒന്ന് പറഞ്ഞിരുന്നാൽ ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ട് ആ ഒരു ഡേറ്റിൽ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ രാത്രിയിലുള്ള ഫുഡ് കഴിപ്പായി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ശാലുവിനും മറ്റേ നമ്മളിതിനു മുന്നേ നമ്മളൊരു ക്രാഫ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവൾക്ക് അതിനകത്ത് അത് വെച്ച് കത്തിച്ച് ഒന്ന് കാണണമെന്നിങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ എടുത്ത് വെച്ച് ഞാൻ കത്തിച്ചൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചു. പിന്നെ നമുക്ക് തണ്ണിമത്തൻ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കട്ട് ചെയ്ത് കുറച്ച് കഴിച്ചു കേട്ടോ. എല്ലാത്തിനും ഇച്ചിരി ഇച്ചിരിയേ കഴിച്ചോളൂ. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, ശാലു പിന്നെ കഴുകിയൊക്കെ വെച്ചു. പിന്നെ അമ്മ അവിടെയൊക്കെ വൃത്തിയൊക്കെ ആക്കുമായിരുന്നു. അരിയൊക്കെ നമ്മൾ മേടിച്ചോണ്ട് വന്നതൊക്കെ തട്ടിയൊക്കെ ഇട്ടു. പിന്നെ നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye, see you.